വഴിയോരക്കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ആലക്കോട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുവഞ്ചാൽ ന്യൂബസാറിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. വി കെ ടി യു ജില്ലാ secretary Jaison, C I T U area secretary T Prabhakaran, T G Vikraman, K Saheer എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ union president M M Benny അധ്യക്ഷത വഹിച്ചു. എം രാമചന്ദ്രൻ ഗുരുക്കൾ സ്വാഗതവും ട്രഷറർ പി എ ഫൈസൽ നന്ദിയും പറഞ്ഞു.
സെക്രട്ടറിന്റെയും പ്രാധാന്യമല്ല, അത് വിഭാവനം ചെയ്യുന്ന ഒരു സമത്വസുന്ദരമായ ഒരു സോഷ്യൽ സാമൂഹ്യ വ്യവസ്ഥ നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് കൊണ്ടുവരാൻ പണിയെടുക്കുന്ന, കഷ്ടപ്പെടുന്ന, പീഡനം അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ആ തൊഴിലാളികളെ ആകെ ഒന്ന് ഒന്നിച്ച് കോർത്തിണക്കി അവർ ഈ ഭരണകൂടം വരുത്തിവെക്കുന്ന വിനാശകരമായ ജീവിതാനുഭവം തട്ടിമാറ്റാൻ സംഘടിക്കാനും കൂട്ടായി വിലപേശാനും ആ അർത്ഥത്തിൽ പ്രവർത്തിച്ച് നാം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാനതിൻ്റെ ചരിത്രം വിശദമാക്കാനല്ല ഈ വേദി ഉപയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ പച്ചപിടിച്ച് നിൽക്കുന്ന ഈ സി ഐ ടി യു അവർ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യം ആരാണ് അതിന് ഹാനികരമായി പ്രവർത്തിക്കുന്നത്, ആരാണ് അതിന് അവർക്കനുകൂലമായി പ്രവർത്തിക്കുന്നത് എന്ന് കല്ലും നെല്ലും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരണശേഷി ഉള്ളവരായതുകൊണ്ടാണ് ആ തിരിച്ചറിവിൽ തൊഴിലാളികൾ മുന്നോട്ട് വന്നത്. പണിയെടുക്കുന്നവന്റെ താല്പര്യം സംരക്ഷിക്കാൻ മുതലാളിയെന്നോ ഗവൺമെന്റ് എന്നോ നോക്കാതെ ഏത് ഗവൺമെന്റ് ഏത് രാഷ്ട്രീയം എന്നതല്ല, രാജ്യത്തെ പണിയെടുക്കുന്നവന്റെ താല്പര്യം സംരക്ഷിക്കാൻ സന്ധിയില്ലാതെ വിട്ടുവീഴ്ചയില്ലാതെ അവരെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സംഘടനയാണ് സി ഐ ടി യു. അത് മറ്റാരേക്കാളും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ബോധ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. രാജ്യം ഭരിക്കുന്ന മോഡിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിൻ്റെ അകത്ത് അത് മനസ്സിലാക്കി ഒന്നിക്കുന്ന നമ്മളെ, നമ്മുടെ കഷ്ടപ്പെടുന്ന, പീഡനം അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്നവർ.
ഏകോപിച്ച് നിൽക്കുമ്പോൾ അവരെ ജാതിയുടെ, മതത്തിന്റെ, ദേശത്തിന്റെ, സംസ്കാരത്തിന്റെ, ഭാഷയുടെ, ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന കുടിലതന്ത്രമാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ആ മൂന്ന് ഭരണകൂട തൂണുകളും ഉപയോഗിച്ചുകൊണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.